ജീവിതം വഴിമുട്ടിയ അവസ്ഥയിൽ ഇനി മുന്നോട്ട് എന്തെന്നും ചിന്തിച്ച അവസ്ഥയിൽ ഞാൻ കൃപാസനം മാതാവും തിരുകുമാരനും വഴി നടത്തിയ ഒരു സാക്ഷ്യമാണ് ഞാൻ ഇവിടെ പറയുന്നത് എൻ്റെ പേര് അനുജിജോ ഞാൻ സെൻറ്റ് പോൾ ചർച്ച് വേഴപ്പറയിൽ നിന്ന് വരുന്നു എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പത്ത് വർഷമായി സമയത്ത് എനിക്ക് രണ്ട് പെൺമക്കളായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പത്താം തീയതി എൻ്റെ മൂത്ത മകൾ സഡൻ ഡെത്ത് അവക്ക് സംഭവിക്കുകയാണ് രാവിലെ അവൾ എഴുന്നേറ്റ് വന്ന വഴി വന്ന് വന്നു സൈലൻ്റ് അറ്റാക്കായിരുന്നു കൊറോണറി ആർട്ടറി എന്നാണ് ഞങ്ങൾക്ക് റിപ്പോർട്ടിലുണ്ടായിരുന്നത് പക്ഷേ ഒരു ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും കുഞ്ഞ് കാണിച്ചിരുന്നില്ല അതുകൊണ്ട് തന്നെ ആ മരണം ഉൾക്കൊള്ളാനായിട്ട് എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു ആ ഒരു സമയത്ത് ഞാൻ ഈ കൃപാസന മാതാവിനോട് ഒരുപാട് വഴക്കിട്ടുകൊണ്ടാണ് ഇരുന്നത് എൻ്റെ ആ കുഞ്ഞു മരിച്ച ആ ഒരു ദിവസമൊക്കെ മരണമാണ് സംഭവിച്ചതെന്ന് എനിക്കറിയാം പക്ഷേ ഇനി എന്താണ് ഇനി എൻ്റെ ജീവിതത്തിൽ ഇനി എങ്ങനെ ഞാൻ ഇനി മുന്നോട്ട് പോകും ഇനി എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കും എൻ്റെ ജീവിതം ഞാൻ ഇനി എങ്ങോട്ട് മുന്നോട്ട് പോകുമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ മാതാവിനോട് വഴക്കിട്ടും തല്ലുപിടിച്ചുമൊക്കെ ഇരുന്നു കാരണം ഞാൻ അവസാനമായിട്ട് ഞാൻ അവളെ കൊണ്ടുവന്നത് വന്നത് മാതാവിൻ്റെ ഈ നടയിലാണ് ഞാനപ്പോൾ ചോദിച്ച മാതാവേ എന്നിട്ട് പോലും ഒന്ന് ഒന്ന് വിളിക്കാനുള്ള ഒരു സമയം പോലും നീ എനിക്ക് തന്നില്ലല്ലോ എന്ന് വിചാരിച്ച് തന്നെ ഞാൻ മാതാവിനോട് ഓരോന്നും പറഞ്ഞ് ഞാൻ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ പതം പറക്കൊണ്ടിരുന്നു ആ ഒരു സമയത്ത് മാതാവ് എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ എന്നെ കാണിച്ചു തരികയാണ് വളരെ സുന്ദരിയായിട്ട് ഒരു വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ചിറകുകളൊക്കെ വിരിച്ചിട്ട് ഇത്രയും സുന്ദരിയായിട്ട് ഞാൻ എൻ്റെ കുഞ്ഞിനെ പിന്നെ എൻ്റെ ജീവിതത്തിൽ അതുവരെയും കണ്ടിട്ടില്ല പിന്നെ അങ്ങോട്ട് കണ്ടിട്ടേ ഇല്ല പ്രിയമുള്ളവരെ ഞാൻ അന്ന് ആ കണ്ട ആ ഒരു നിമിഷം മുതൽ ഈ നിമിഷം വരെ എൻ്റെ കുഞ്ഞ് എവിടെയോ സേഫാണ് അല്ലെങ്കിൽ അവൾ എത്തേണ്ടിടത്ത് എത്തി അവളെക്കുറിച്ച് ഞാനിനി ഒരു ടെൻഷൻ മടിക്കേണ്ട എന്നൊരു മനസ്സിലൊരു ആശ്വാസം അല്ലെങ്കിൽ നിറവ് എനിക്ക് തമ്പുരാൻ തന്നു അത് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് സത്യം പറഞ്ഞാൽ സഹനങ്ങളെ ഹോഷയാത്രയായിരുന്നു പിന്നീട് ജീവിതം പഴയപടി തന്നെ മുന്നോട്ട് പോകുന്നു നമുക്ക് ഓരോ കാര്യങ്ങൾ പലരെയും ഫേസ് ചെയ്യണം പലരോടും സംസാരിക്കണം എനിക്ക് ഓഫീസിൽ പോകണം ജോലി ചെയ്യണം അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തണം എല്ലാത്തിനും നമ്മൾ എല്ലാം നമ്മൾ ഫേസ് ചെയ്യതേ പറ്റുകയുള്ളൂ പക്ഷേ ആ സമയത്തെല്ലാം ഞാൻ ഈ മാതാവിന് മുമ്പിൽ പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറയില്ല നീലമെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് ഈ മാതാവിന് മുമ്പിൽ ഞാൻ കരയുമായിരുന്നു ഒരു രാത്രിയിൽ പോലും ഉറക്കമില്ലാതെ ചിലപ്പോൾ ഉറങ്ങാൻ പറ്റാതെ ഈ മാതാവിന് മുമ്പിൽ കണ്ണീരോടെ ഒരുപാട് തവണ ഒരുപാട് ദിവസങ്ങൾ ഞാനിങ്ങനെ ചിലവിട്ടുകൊണ്ടേയിരുന്നു എൻ്റെ ജീവിതത്തിൽ പല മാറ്റങ്ങൾ തമ്പുരാൻ ഞാൻ അറിയാതെ തന്നെ എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങി അപ്പോഴൊക്കെയും ഓരോരുത്തും എല്ലായിടത്തും ചെല്ലുമ്പോൾ എല്ലാവരും പറയും അടുത്തൊരു കുഞ്ഞിനെ ആഗ്രഹിക്കുക അപ്പോൾ നിങ്ങളുടെ ജീവിതം എല്ലാം ശരിയാവും പക്ഷേ എന്നെ സംബന്ധിച്ച് ഒരു കുഞ്ഞെന്ന് പറയുന്നത് പറയുന്നവരോട് എനിക്ക് ദേഷ്യമായിരുന്നു പക്ഷേ പുറത്ത് കാണിക്കത്തില്ല എന്നാലും അതിലേറെ പേടിയായിരുന്നു എനിക്ക് ഇനി എന്താണ് എൻ്റെ ജീവിതത്തിൽ ഇനി മാതാവ് ഇനി വെച്ചിരിക്കുന്നത് ഇനി ഇതിൽ കൂടുതൽ ഇനി എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല മാതാവേ അതുകൊണ്ട് ഇനി എനിക്കൊരു കുഞ്ഞ് എൻ്റെ ജീവിതത്തിൽ വേണ്ട എന്ന് തന്നെ വിചാരിച്ച് ഞാൻ മുന്നോട്ട് പോയി പക്ഷേ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ മുന്നോട്ട് പോകൊണ്ടിരുന്നപ്പോൾ ശരിക്കും ജീവിതത്തിൽ ഒരു അർത്ഥമില്ലാതെയായി അപ്പോൾ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചപ്പോൾ ഒരു കുഞ്ഞ് വേണമെന്ന പതിയെ പതിയെ മനസ്സുകൊണ്ട് പതിയെ ആഗ്രഹിക്കാൻ തുടങ്ങി അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഇരുപത്തി രണ്ടാം തീയതി ഞാൻ ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു അതിൽ ഞാൻ പേടിയോടെയാണെങ്കിലും ആദ്യത്തെ നിയോഗം വച്ചത് മാതാവ് എനിക്ക് ആയുസ്സും ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ തന്നനുഗ്രഹിക്കണമേ എന്നായിരുന്നു എന്നിട്ട് ഞാൻ അതിനൊരു ക്ലോസ് വെച്ചു മാതാവെ പുതിയ സഹനമോ അല്ലെങ്കിൽ പുതിയ വേദനയോ ആണെങ്കിൽ എനിക്ക് വേണ്ട എന്ന് തന്നെ ഞാൻ അതിലിങ്ങനെ എഴുതിയും വെച്ചു പ്രിയമുള്ളവരെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രഗ്നൻ്റായി പക്ഷേ ഒന്നര മാസം കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് സ്കാനിങ് കഴിഞ്ഞ് എനിക്ക് ബ്ലീഡിങ് ആയി എൻ്റെ കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെട്ടു അപ്പോൾ ഞാൻ വിചാരിച്ചു മാതാവ് എനിക്ക് നല്ലതൊന്നും ഇനി അങ്ങോട്ട് ജീവിതത്തിൽ പറഞ്ഞിട്ടില്ല സഹനങ്ങളോടെ തന്നെ മുന്നോട്ട് പോകാൻ തന്നെ ആയിരിക്കും എനിക്ക് ഇനി ഒരു കുഞ്ഞിനെ ദൈവം ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെ വിചാരിച്ചു ആ അപോഷനായ സമയത്ത് ഡോക്ടറെ എൻ്റെ അടുത്ത് പറഞ്ഞതാണ് അടുത്ത് പറഞ്ഞത് ഇനി ഒരു കുഞ്ഞിനെ നീ ആഗ്രഹിക്കുന്നതിൽ അർത്ഥമില്ല കാരണം നിനക്ക് യൂട്രസിൽ ഫൈബ്രോയിഡുണ്ട് ഓവറയില് സിസ്റ്റുണ്ട് പിന്നെ നിനക്ക് രണ്ടാമത്തെ കുഞ്ഞിനെ ക്യാരി ഡെലിവറി കഴിഞ്ഞിട്ടിപ്പോൾ പന്ത്രണ്ട് വർഷമായി അപ്പോൾ ഇനിയൊരു കുഞ്ഞ് ഉണ്ടായാലും ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും മുന്നോട്ട് പോവുക അതുകൊണ്ട് തൽക്കാലം നമുക്ക് ഒരു കുഞ്ഞിനെ ആഗ്രഹിക്കേണ്ട എന്ന് തന്നെ ഡോക്ടറെ അടുത്ത് പറഞ്ഞു അങ്ങനെ ഞാൻ മുന്നോട്ട് പോയി അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഡോക്ടറിനെ കാണാനായിട്ട് ഞാൻ ഫൈബ്രോഡിൻ്റെ മെഡിസിൻ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഡോക്ടറെ കാണാൻ വേണ്ടി ചെന്നപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് സ്കാൻ ചെയ്ത് നോക്കാം രണ്ട് സ്കാൻ അടുപ്പിച്ച് നോക്കാം ഇത് എങ്ങനെയാണ് മെഡിസിൻ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ട് അപ്പോഴൊക്കെയും ഞാൻ എന്റെ ഉടമ്പടി നേർച്ച വസ്തുക്കളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഉടമ്പടി ഉടമ്പടി തൈലം എന്ന് ഞാൻ വയറിൽ കുരിശു വരച്ച് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു അതുപോലെ തന്നെ തേനും ഉപ്പും ഉള്ളിലേക്ക് ഞാൻ ഉപയോഗിച്ചിരുന്നു അതുകൊണ്ട് തന്നെ ഒരാളുടെ മുമ്പിൽ ഞാൻ കരഞ്ഞോ അല്ലെങ്കിൽ വിഷമിച്ചോ നിന്നിട്ടില്ല ഈ അമ്മയുടെ മുന്നിൽ മാത്രമേ ഞാൻ കരഞ്ഞിട്ടുള്ളൂ അത് കഴിഞ്ഞ് രണ്ടാമത്തെ സ്കാനിങ്ങിന് ഞാൻ ആശുപത്രിയിലേക്ക് പോകുമ്പോൾ എൻ്റെ ഈ ഉടമ്പടി കാശു ഞാൻ എൻ്റെ കയ്യിൽ മുറുക്ക പിടിച്ചു എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവേ നിനക്ക് എന്താണ് ഇന്ന് എന്നോട് പറയാനുള്ളത് അത് ഈ ഡോക്ടറിലൂടെ എന്നോട് പറയണം മെഡിസിൻ എടുത്ത് ഇനിയും അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് മെഡിസിൻ എടുക്കാനാണെങ്കിൽ എനിക്ക് താല്പര്യമില്ല ഞാൻ ഇറങ്ങി വന്നിട്ട് എൻ്റെ ഹസ്ബൻഡോട് പറയും കുഴപ്പമില്ല സാധാരണ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാം എന്ന് തന്നെ പറയും എന്താണ് നീ എന്നോട് പറയേണ്ടത് അത് ഇന്ന് ഡോക്ടറിലൂടെ എന്നോട് പറയണം എന്ന് പറഞ്ഞു ഞാൻ സ്കാനിങ്ങിന് കയറി ഡോക്ടർ സ്കാനിങ് കഴിഞ്ഞിട്ട് ഡോക്ടർ എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിരുന്നു അടുത്ത് വന്നിരുന്നിട്ട് എൻ്റെ കയ്യിൽ തട്ടിയിട്ട് എൻ്റെ അടുത്ത് ജോ എൻ്റെ അടുത്ത് പറയുകയാണ് മോളെ നിൻ്റെ യൂട്രസ് ഒരു കുഞ്ഞിനെ ക്യാരി ആവുന്നതിൽ ഓക്കെയാണ് നമുക്ക് എന്തുകൊണ്ടൊരു കുഞ്ഞിനെ ആഗ്രഹിച്ചുകൂടാ എന്ന് ഡോക്ടർ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിക്കുകയാണ് അപ്പോൾ എനിക്ക് ഞാനപ്പോൾ വിചാരിച്ചു ഞാനപ്പോൾ ഈ ഫൈബ്രോയിഡ് സിസ്റ്റം എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ വളരെ ടെൻഷൻ അടിച്ച് പോകും അപ്പോൾ ഡോക്ടറിനോട് ഞാൻ ചോദിച്ചു ഡോക്ടറെ ഫൈബ്രോയിഡ് സിസ്റ്റ് അപ്പോൾ എൻ്റെ അടുത്ത് പറയുകയാണ് അതൊക്കെ നോർമലാണ് അതൊന്നും കുഴപ്പമില്ല പിന്നെ എന്ന് ഡോക്ടർ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറയുകയാണ് അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനയിലൂടെ മുന്നോട്ട് പോയി നെക്സ്റ്റ് മന്ത് തന്നെ ഞാൻ ആയി ഒരുപാട് ബുദ്ധിമുട്ടുകളും ടെൻഷനും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും അപ്പോഴെല്ലാം എൻ്റെ ആശ്രയം ഈ ഉടമ്പടി വസ്തുക്കൾ നേർച്ച വസ്തുക്കൾ മാത്രമായിരുന്നു എന്ത് ബുദ്ധിമുട്ട് വന്നാലും എന്ത് വിഷമം വന്നാലും ഓടി വന്ന് ഉടമ്പടി തൈലം എടുത്തു പുരട്ടും അല്ലെങ്കിൽ ഉടമ്പടി വസ്തുക്കൾ തേനും ഉപ്പും സേവിക്കും ഇതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ മരുന്ന് ആ സമയത്ത് അതുപോലെ തന്നെ ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു എനിക്ക് അങ്ങനെ ഇരിക്കുമ്പോൾ ഹാർട്ട് ബീറ്റ് കൂടും പക്ഷേ എല്ലാത്തിലും ഞാൻ ആശ്രയിച്ചിരുന്നത് ഈ ഉടമ്പടി വസ്തുക്കളെ തന്നെയാണ് അങ്ങനെ ഞാൻ മുന്നോട്ട് പോയി എൻ്റെ കുഞ്ഞു മരിച്ചത് ഒക്ടോബർ മാസമാണ് ഒക്ടോബർ പത്താം തീയതിയാണ് ആ സെയിം മാസം തന്നെ എനിക്ക് ഒരു ആൺകുഞ്ഞിനെ തന്ന് എൻ്റെ തമ്പുരാൻ എന്നെ അനുഗ്രഹിച്ചു എൻ്റെ ഈശോയ്ക്കും എൻ്റെ മാതാവിനും ഒരായിരം നന്ദി ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത പ്രവൃത്തി എന്ന് വെച്ചാൽ എൻ്റെ കൃപാസനം മാതാവിനെക്കുറിച്ചും കൃപാസനം ത്തെക്കുറിച്ചും എന്നെക്കൊണ്ട് പറയാവുന്നവരോട് പറഞ്ഞ് മനസ്സിലാക്കുക പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്യാറ് അതുപോലെ തന്നെ കൃപാസന പത്രം വിതരണം ചെയ്യാറുണ്ട് അത് ഓരോ വീടുകളിലും കൊണ്ട് കൊടുക്കുക ചെയ്യാറ് പിന്നെ അതുപോലെ തന്നെ സാക്ഷ്യങ്ങൾ നമ്മൾ കാണുമ്പോഴത്തേക്കും ഓരോരുത്തർക്കും ആവശ്യമുള്ള സാക്ഷ്യങ്ങൾ കാണുമ്പോൾ അവർക്കത് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മാക്സിമം ശ്രമിക്കാറുണ്ട് കാരുണ്യപ്രവൃത്തി എൻ്റെ മുൻപിൽ ആവശ്യമായിട്ട് വരുന്നവരെ ഒരിക്കലും ഞാൻ തള്ളിക്കളയാറില്ല അതുപോലെ തന്നെ അത് ആ കണ്ടറിഞ്ഞ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട് അതുപോലെ തന്നെ പ്രാർത്ഥനയിൽ ഒരുപാട് തമ്പുരാൻ്റെയൊക്കെ അടുത്തായിരിക്കാനായിട്ട് എപ്പോഴും ഇങ്ങനെ നമ്മളൊരു ചെറിയ തെറ്റ് ചെയ്താലും തമ്പുരാനെ ഞാൻ തെറ്റ് ചെയ്തു പോയല്ലോ ഉടനെ തന്നെ അപ്പം തന്നെ ക്ഷമിക്കണേ എന്ന് പറയാനായിട്ടുള്ള ഒരു ധൈര്യം എനിക്ക് തന്നത് ഈ ഉടമ്പടിയാണ് അതുപോലെ തന്നെ എന്നെ ശ്രവിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്ത് വിഷമം ആയിക്കോട്ടെ എന്ത് സങ്കടം ആയിക്കോട്ടെ എന്ത് വേദന ആയിക്കോട്ടെ എല്ലാം മാതാവിൽ അർപ്പിച്ച് ഈശോയിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിന് എന്നും ഫലമുണ്ടാകും അതിനൊരു ഉത്തരം ഉണ്ടാകും അതുപോലെ ഉടമ്പടി വസ്തുക്കൾ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുന്നതിനെയൊക്കെ പിന്നെ വിലയിരുത്തുന്നവരോട് ഒന്നേ എനിക്ക് പറയാനുള്ളൂ അത് അനുഭവം കിട്ടിയവർക്ക് അത് പറയാതിരിക്കാൻ പറ്റില്ല ആ ആ ഒരു വലിയ അനുഗ്രഹം ഈ നടയിൽ നിന്നുകൊണ്ട് പറയാനായിട്ട് ഭാഗ്യം തന്ന എൻ്റെ അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും ഒരായിരം നന്ദി